സുഖമില്ലാത്തൊരച്ഛനെ ഒരാശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഒരു നേഴ്സുണ്ട്. പകൽ മുഴുവനും ആ നേഴ്സ് കൂടെ ഉണ്ടായിരുന്നു. രാത്രിയായപ്പോൾ നേഴ്സിൻ്റെ ഉണ്ട്. അപ്പോൾ ഈ നേഴ്സ് അച്ഛൻ്റെ ചെവിയിൽ ചെന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ മോന് പുറത്ത് നിൽക്കുന്നുണ്ട്, അവനെ ഇങ്ങോട്ട് വിളിച്ചോട്ടെ, മോനെ ഇങ്ങോട്ട് വിളിച്ചോട്ടെ എന്ന് നേഴ്സ് ചോദിച്ചിട്ടും ഇദ്ദേഹം മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം മറുപടി പറയാനൊന്നും ഇദ്ദേഹത്തിന് കഴിയില്ല. പക്ഷെ നേഴ്സ് വേഗം പുറത്തേക്ക് പോയിട്ട് ആ മകനെ വിളിച്ച് അയാൾ ഓടി വന്നു. നേഴ്സ് പറഞ്ഞു, അച്ഛൻ്റെ കൂടെ തന്നെ നിന്നോളൂ, അച്ഛന് തീരെ വയ്യ, അച്ഛൻ്റെ കൂടെ തന്നെ നിന്നോളൂ. അയാൾ അച്ഛൻ്റെ കൂടെ തന്നെ നിന്നു. അച്ഛനെ ഇങ്ങനെ തൊട്ട് തലോടി ആശ്വസിപ്പിച്ച് അച്ഛൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നതിനിടയിൽ അച്ഛനൊന്ന് പെടഞ്ഞു, മരിച്ചു. അപ്പോഴേക്ക് ഡോക്ടർമാരും നഴ്സുമാരും എല്ലാവരും ഓടി വന്ന് എല്ലാവരും അയാളുടെ ചുറ്റും ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഈ മകനില്ലേ, ആ മകൻ ആ റൂമിൽ നിന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നഴ്സിനോടൊരു ചോദ്യം. ആ ചോദ്യം കേട്ട് നഴ്സാകെ അമ്പരന്നുപോയി. അയാൾ ചോദിച്ചത്, ഇതാരാണ് എന്നാണ്. ഇതാരാണ്? അപ്പം നഴ്സ് ചോദിച്ചു, നിങ്ങളുടെ അച്ഛനല്ലേ? അല്ല, എൻ്റെ അച്ഛൻ അപ്പുറത്തെ റൂമിലാണ് ഇരിക്കണത്, അപ്പുറത്തെ റൂമിലാണ് അച്ഛൻ കിടക്കുന്നത്. പിന്നെന്തിനാ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ ഓടി വന്ന്? എന്നെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഓടി വന്നു. നഴ്സ് അയാളുടെ മുന്നിൽ ഇങ്ങനെ കൈകൂപ്പി നിന്നു. ഒരാവശ്യം വന്നപ്പോൾ നിങ്ങളെ വിളിച്ചപ്പോൾ ഓടി വന്നല്ലോ, ഒരു ചോദ്യവും ചോദിച്ചില്ല, ഒരു സംശയവും പറഞ്ഞില്ല, എന്തിനാണ് എന്ന് ചോദിച്ചില്ല, എന്നെ ആവശ്യമുണ്ടോ, ഞാനവിടെ ഉണ്ട്, നിങ്ങൾ ഓടി വന്നല്ലോ, മരിച്ചാലും മറക്കില്ല എന്നുള്ള ഒരു വാക്ക് പറഞ്ഞ് നഴ്സിങ്ങനെ കൈകൂപ്പി നിന്നു. ഒരായുസ് കൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മളെ ആവശ്യമുള്ളൊരു സ്ഥലത്ത് നമ്മളുണ്ടാവുക എന്നുള്ള, നമ്മളാവശ്യമുള്ളൊരു മനുഷ്യന് നമ്മളുണ്ടാവുക എന്നുള്ള.
ഒരു വലിയൊരു മാഷിൻ്റെ കൂടെ രണ്ട് കുട്ടികൾ താമസിച്ച് പഠിച്ചിരുന്നു. അപ്പം പഠനമൊക്കെ കഴിഞ്ഞിട്ട് അവർ അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോവാ. 3 വർഷത്തെ പഠനം കഴിഞ്ഞിട്ട് തിരിച്ചു പോവാ. അപ്പം മാഷ് അവർക്ക് രണ്ടാളുകൾക്കും ഒരു പരീക്ഷ കൊടുത്തു. ആ പരീക്ഷ എന്തായിരുന്നു എന്നറിയോ? എഴുതാനുള്ള പരീക്ഷയായിരുന്നില്ല. മാഷ് രണ്ടാളുടെ കയ്യിലും ഓരോ രൂപ കൊടുത്ത്, ഓരോ രൂപയുടെ നാണയം കൊടുത്ത്, എന്നിട്ട് പറഞ്ഞു, ഈ ഒരു രൂപയ്ക്ക് എന്താണോ കിട്ടുന്നത് അതുകൊണ്ട് നിങ്ങളുടെ റൂം നിറക്കണം എന്ന് പറഞ്ഞു. രണ്ടാളുകൾക്ക് ഓരോ റൂമുണ്ട്. ആ റൂം നിറയെ സാധനങ്ങൾ വേണം. പക്ഷെ ആകെ അത് വാങ്ങാനുള്ള പണം ഒരൊറ്റ രൂപയാണ്. അവ രണ്ടാളും ആലോചിക്കുകയാണ് എന്ത് ചെയ്യണം. ആദ്യത്തെ ആള് അങ്ങാടിയിൽ പോയിട്ട് കുറേ മാലിന്യങ്ങളാണ് വാങ്ങിയത്. വാങ്ങേണ്ട കാര്യം പോലുമില്ല, ആളുകൾ വെറുതെ കൊടുക്കും. പൈസ ചെലവാകേണ്ട കാര്യം പോലുമില്ല. ഒരു രൂപയുടെ ചെലവില്ലാതെ അയാൾ കുറേ മാലിന്യങ്ങളാണ്, കുറേ കവറുകളും മാലിന്യങ്ങളും വേസ്റ്റും ഒക്കെ കൊണ്ടുവന്നിട്ട് റൂം നിറച്ചു. റൂം നിറച്ചു. റൂം നിറക്കാനല്ലേ മാഷ് പറഞ്ഞുള്ളൂ. അയാൾ റൂം നിറച്ച്. മാഷ് ഈ പരീക്ഷകൾ അവരെങ്ങനെ പാസ്സായി എന്നറിയാൻ വേണ്ടിയിട്ട് രണ്ടാളുകളുടെ ഈ റൂം പരിശോധിക്കാൻ വേണ്ടി വരിക. ആദ്യത്തെ റൂമിൻ്റെ വാതിൽ തുറന്നപ്പോഴേക്ക് മാഷിന് അതിൻ്റെ അകത്തേക്ക് കയറാൻ കഴിയണില്ല, ദുർഗന്ധം കൊണ്ട്. കാരണം അവിടെ നിറച്ചത് മുഴുവനും വേസ്റ്റാണല്ലോ. രണ്ടാമത്തെ റൂമിലേക്ക് വാതിൽ തുറന്ന് മാഷിങ്ങനെ കടന്നു ചെന്നപ്പോൾ ആ റൂം നിറയേ ഉണ്ട്. ഒരു രൂപ കൊണ്ട് വാങ്ങാൻ പറ്റിയ സാധനം കൊണ്ട് ആ റൂം അയാൾ നിറച്ചിട്ടുണ്ട്. ആ റൂം അയാൾ നിറച്ചിട്ടുണ്ട്. പക്ഷെ അയാൾ രണ്ടേ രണ്ട് സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ. ഒന്നൊരു മെഴുകുതിരിയാണ്, ഒന്നൊരു ചന്ദനത്തിരിയാണ്. റൂം നിറയെ വെളിച്ചം നിറഞ്ഞു, റൂം നിറയെ സുഗന്ധവും നിറഞ്ഞു. കയ്യിൽ കിട്ടിയ ആ ഒരു രൂപയില്ലേ, ആ ഒരു രൂപയ്ക്ക് നമ്മൾ പറയുന്ന പേരാണ് ആയുസ്. എല്ലാ മനുഷ്യൻ്റെ കയ്യിലും ഈശ്വരൻ ഇതുപോലെ ഒരു രൂപ കൊടുത്തിട്ടുണ്ട്. ആ ഒരു രൂപയ്ക്ക് നമ്മൾ പറയുന്ന പേരാണ് ആയുസ്. ചിലർ ആ ആയുസ് കൊണ്ട് നിറക്കുന്നത് ആദ്യത്തെ ആൾ നിറച്ചതുപോലെ ആയിരിക്കും. ചിലർ ആ ആയുസ് കൊണ്ട് തീർത്ത്, ആ ആയുസ് എന്താണ് അടരാടി തീർക്കുന്നത് രണ്ടാമത്തെ ആൾ ചെയ്തതുപോലെ ഇരിക്കും. നമ്മുടെ ഭാരതീയ പൈതൃകത്തിൽ കുട്ടികളെ സന്യാസത്തിന് വിടുന്ന ഒരു രീതിയുണ്ടല്ലോ. കുട്ടി ജനിക്കുന്നതിന് മുമ്പേ അച്ഛനും അമ്മയും നേർച്ച പറയും, എൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ സന്യാസത്തിലേക്ക് വിടുന്നു എന്നുള്ള രൂപത്തിൽ. അങ്ങനെ സന്യാസത്തിലേക്ക് കുട്ടിയെ പറഞ്ഞയക്കണ അച്ഛനും അമ്മയും അങ്ങനെ നേർച്ചയാക്കിയ ഒരു മോനുണ്ടാവുമല്ലോ. ആ മോൻ്റെ കൗമാര സമയത്ത് ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് പറയണ പേര് ഉപനയനം എന്നാണ്. കേട്ടില്ലേ? ഉപനയനം. പഴയ നമ്മളൊരു പാട്ടുണ്ടല്ലോ, ഏതായിരുന്നു ആ സിനിമ? Vietnam colony. Vietnam കോളനിയിലെ ഒരു പാട്ടിലെ വരിയുണ്ട്, എന്തായിരുന്നു? ഉപനയനം ചെയ്യും ഉഷസ്സിന് കൗമാരം എന്ന് പറയുന്നത്. ഉപനയനം ചെയ്യും ഉഷസ്സിന് കൗമാരം. കാരണം കൗമാര സമയത്താണ് ഉപനയനം നടക്കുക. എന്തായാലും ഈ ഉപനയനത്തിൻ്റെ ചടങ്ങ് നടക്കുന്ന സമയത്ത് ഈ അച്ഛനില്ലേ, കുട്ടിയുടെ അച്ഛൻ ഒരു കാര്യം ചെയ്യണം. എന്താണെന്നറിയോ? അച്ഛൻ്റെ സ്വത്തുക്കളെല്ലാം ദാനം ചെയ്യണം. സ്വത്തുക്കളുടെ മഹാഭൂരിപക്ഷവും ദാനം ചെയ്യണം. അയാൾ ഏറ്റവും വലിയൊരു ദാനം ചെയ്തു കഴിഞ്ഞു, അയാളുടെ മകനെ ദാനം ചെയ്തു. അത് മാത്രം പോരാ, അയാളുടെ സ്വത്തും ദാനം ചെയ്യണം. സ്വത്തും ദാനം ചെയ്ത് കുഞ്ഞിനെയും ദാനം ചെയ്ത് നിൽക്കുന്ന ആ അച്ഛന് പിന്നെ കിട്ടുന്ന ഒരു പേരുണ്ട്, വല്ലാത്തൊരു പേരാ. അയാൾക്കുള്ളതൊക്കെ അയാൾ കൊടുത്തില്ലേ? എല്ലാം കൊടുത്തു കഴിഞ്ഞ, എല്ലാം നഷ്ടപ്പെടുത്തി കഴിഞ്ഞ ആ മനുഷ്യന് കിട്ടുന്ന പേരെന്താണെന്നറിയോ? അയാൾക്ക് കൊടുക്കുന്ന പേര് വിശ്വജിത്ത് എന്നാണ്. വിശ്വജിത്ത് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും നേടിയ ആൾ എന്നാണ്, വിശ്വം മുഴുവനും ജയിച്ചടക്കിയ ആളെന്നാണ് വിശ്വജിത്ത് എന്ന് പറഞ്ഞാൽ. ആരെക്കുറിച്ചായി പറയണേ? എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കുറിച്ചാണ് പറയണേ. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യനല്ല, നഷ്ടപ്പെടുത്തിയ മനുഷ്യനാണ്. അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. നഷ്ടപ്പെടുന്നത് പോലെയല്ല നഷ്ടപ്പെടുത്തുന്നത്. നഷ്ടപ്പെടുത്തുക എന്നുള്ളത് ഒരു തീരുമാനമാണ്, നഷ്ടപ്പെടുക എന്നുള്ളത് യാദൃച്ഛികവുമാണ്. ഒരായുസ് കൊണ്ട് എനിക്ക് നിങ്ങൾക്കൊക്കെ ചെയ്യാനുള്ളത്, നമുക്ക് എന്താണോ ഈശ്വരൻ തന്നിട്ടുള്ളത് അതിൽ നിന്നൊരു പങ്ക് നമ്മുടേതല്ലാത്ത മനുഷ്യർക്ക് കൊടുക്കുക എന്നുള്ള, അത്രയേ ഉള്ളൂ.